ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പോണത് ഒരു ഇനാഗ്രേഷൻ പരിപാടിക്കാണ് കേട്ടോ. ഇന്ന് നമ്മുടെ പാപ്പൻ്റെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇനാഗ്രേഷനാണ് നമ്മൾ പോണത്. ഇതാണ് പാപ്പൻ്റെ പുതിയ ബിസിനസ്. ഒരു ഹോട്ടലാണ് ആൾ ഇട്ടിട്ടുള്ളത്. ആളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മളെ മാമൻ്റെ പിള്ളേരാണ് കേട്ടോ. നമുക്ക് അവിടെ കുറേ പിള്ളേരുള്ളത്, നമുക്ക് അവിടെ പോയി നല്ല ചില്ല, കാരണം എല്ലാവരും എന്നേക്കാളും ചെറുതാണ്. നമ്മുടെ മേമ, അവർക്കൊക്കെ നല്ല തിരക്കാണ്. കാരണം ഇന്ന് അതിൻ്റെ ഇനാഗ്രേഷൻ ആയതുകൊണ്ട് നല്ല ഹറിബറിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഒന്ന് തിരക്കൊഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. നമ്മൾ ചായയും മസാല ദോശയും നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേമ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, മേമ അവിടുത്തെ കാഷ്യറാണ്. അപ്പോൾ നമ്മുടെ ചെക്കനാണ് ആദ്യം ഒരു മസാല ദോശ കൊടുന്നു കൊടുത്തത്. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് ആൾക്ക് കുറച്ച് കുരുത്തക്കേടുള്ളതുകൊണ്ട് അതൊക്കെ നല്ല ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ ഫുഡിന് വെയിറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ എൻ്റെ മാമൻ്റെ പിള്ളേരാണ്. പിന്നെ ഇതാണ് പാപ്പൻ. പാപ്പന് നല്ല ടെൻഷനുണ്ട്, കാരണം ആ ഒരു ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു സംഭവം. പാപ്പൻ കുറേ കാലം ഗൾഫിൽ ഷെഫായിരുന്നു. അപ്പോൾ ആൾക്ക് അത് ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം നാട്ടിലെ ആൾ സെറ്റിലായപ്പോൾ ആളുടെ ഒരു ഡ്രീമായിരുന്നു കേട്ടോ. അപ്പോൾ സക്സസ്ഫുള്ളി അത് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് നല്ല രീതിക്ക് പോട്ടെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റാണ് എനിക്ക് ഫുഡ് കിട്ടിയത്. അത് നല്ല ടേസ്റ്റുള്ള നെയ് റോസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി നല്ല വർത്താനമായി, അമ്മായി അമ്മമാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ ബൈ ഗായ്സ്.